Hi all, welcome back to Kunjatta's World. അപ്പം ഞാൻ എൻ്റെ കുഞ്ഞു റോസാപ്പൂവൊക്കെ രാത്രി ഒന്ന് വീഡിയോ എടുത്താ കേട്ടോ. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ നോക്കിയില്ല കേട്ടോ. ഗ്യാലറി കിടന്നപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം എൻ്റെ റോസാപ്പൂ ഇങ്ങനെ കുഞ്ഞ് റോസാപ്പൂ ചെടിയിൽ രണ്ടാം ട്രിപ്പ് റോസാപ്പൂ ഉണ്ടായി നിൽക്കുക. ചെറിയ കുറ്റി റോസകളാണ് കേട്ടോ അത്. പിന്നെ എന്താ ദേ ഈ പൂവ്, അതായത് റോസ തന്നെ വേറൊരു കളറ്, നല്ല റെഡല്ല, ഒരു നല്ല ഒരു പ്രത്യേക കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളർ. റെഡും അല്ല റോസും അല്ലാത്തൊരു തരം കളറ്, നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ അടുത്ത് ഒരു പീച്ച് കളറ്, ആ ഓക്കെ, ഇതൊന്നും കൂടെ കാണിക്കാണ് കേട്ടോ. അതിന് ശേഷം ഇത് പീച്ച് കളറാണ് കേട്ടോ. ആക്ച്വലി രാത്രി കാണുമ്പോൾ അത്രയും മനസ്സിലാവില്ല, നല്ല രസമുണ്ട് അതും കാണാൻ. പക്ഷേ അത് അത്രയും വലുതായില്ല, അതിൻ്റെ ഭംഗിയിൽ വന്ന് നിന്നില്ല കേട്ടോ. അതൊരു വിഷമമായി. ഇലകളൊക്കെ പിന്നെയും കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം പിന്നെ നേരത്തെ മഞ്ഞ റോസ് ഉണ്ടായ ചെടിയാണിത്. അതിൽ പിന്നെ മൊട്ടുണ്ടായിട്ടില്ല. വെയിറ്റ്, I am waiting. പിന്നെ ഇതേണ്ട, ഇത് ഉണങ്ങിപ്പോയിന്നേ. ഇതിന് മുന്നേ നല്ലൊരു ചുമപ്പ്, കട്ട ചുമപ്പ് റോസ ഉണ്ടാവുന്ന റോസാ ചെടി ഉണങ്ങിപ്പോയി. ഞാൻ ചാരം കൊണ്ടേ ഇട്ടായിരുന്നു, ഇനി അതുകൊണ്ടാണോന്നറിയില്ല. ഇത് ഇവിടെയൊക്കെ ജമന്തികൾ ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, ജമന്തി ഇവിടെയൊക്കെ കേട്ടോ. അത് വലുതായി വരാൻ പറ്റുവാണെങ്കിൽ നല്ല ഭംഗിക്ക് നിൽക്കും ജമന്തിയൊക്കെ. പിന്നെ ചെറിയ ചെറിയ കറിവേപ്പ് അങ്ങനെ ഓരോന്നുണ്ട്. പിന്നെ ഞാൻ ഓരോ ദിവസവും ഞാനിത് എടുക്കുക കേട്ടോ. ഏത് നമ്മുടെ ഈ ഒരു പൂവുണ്ടായി നിൽക്കുന്നത് നമ്മൾ ഇപ്പോൾ രാത്രിയിലത്തെ കാണിച്ചില്ലേ അത് തന്നെ. അപ്പോൾ പിറ്റേ ദിവസമാണോ അതിന് ശേഷമാണോ എന്നറിയാൻ പാടില്ല, കുറച്ചും കൂടെ വിടർന്ന് കുറച്ചും കൂടെ ഭംഗിയിലായിട്ടുണ്ട്. അപ്പം ഞാനതൊന്നും കൂടെ എടുത്തതാണ് കേട്ടോ. ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഞാനുണ്ടല്ലോ, ദേ നോക്കിക്കേ, നമ്മുടെ കുഞ്ഞൻ നമ്മുടെ കുഞ്ഞൻ മുറ്റത്തിരുന്നുണ്ട്. മഴയൊക്കെ പെയ്ത് കിടക്കണോണ്ടേ ഇങ്ങനെ കിടക്കുന്ന കേട്ടോ മുറ്റം. അവൻ സ്വയം വൃത്തിയാക്കുകയാണ് കേട്ടോ. നമ്മുടെ പൊന്നൂസ്, പൊന്നൂസിനെ ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ പെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെയാണ് മുറ്റത്ത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ചെടിയൊക്കെ ഒന്നും കൂടി എടുക്കുകയാണ് കേട്ടോ. എടുത്തതൊക്കെ തന്നെ കാണിക്കണേന്ന് എല്ലാവരും വിചാരിക്കും. ഓക്കെ, അയ്യോ ക്യാമറ എന്ത് പറ്റിയെന്നറിയില്ല. എന്താ നല്ലൊരു ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പോൾ പറയും, ഓ ഞങ്ങളുടെ വീട്ടിൽ ഇതിലും വലിയ റോസയുണ്ട്, ഇതിലും ഭംഗിയ റോസയുണ്ട്, ഇതൊക്കെ എന്ത്. അങ്ങനെയല്ല, ഓ ഇത്തിരി രണ്ട് റോസാപ്പൂ കുഞ്ഞിത് വിരിഞ്ഞെന്നും പറഞ്ഞാണോ ഇത്രയും കാണിക്കണേന്ന് വിചാരിക്കും. എനിക്കിത് വലുതാണ്, അതുകൊണ്ടാട്ടോ. മറ്റുള്ളവരെ ഞാൻ സത്യം പറഞ്ഞാൽ ഇടുക്കിയിൽ പോയപ്പോൾ, വയനാട് ഇടുക്കിയൊക്കെ പോയപ്പോൾ ഉണ്ടല്ലോ, സർവേ വർക്കിന് വേണ്ടി പോയപ്പോൾ ഞെട്ടിത്തരിച്ചു പോയിട്ടുണ്ട്. കാരണം എന്തെന്നറിയാവോ?
എൻ്റെ പൊന്നോ, ഓരോ വീടുകളുടെ മുമ്പിലും നിൽക്കുന്ന റോസാ ചെടികളും പലതരം പൂക്കളുടെ ചെടികളുമുണ്ട്. അതുപോലെ റോസാ ചെടികളെന്ന് പറയുന്നത് വെറൈറ്റി വെറൈറ്റിയാണ്. അതുകൊണ്ട് ഇത് ഞാൻ താഴേന്ന് എടുത്തത്. അപ്പോൾ ഒരു വലിയ പൂ പോലെ തോന്നിയില്ലായിരുന്നോ? ഓക്കെ, അപ്പോൾ നല്ല ഭംഗിയുള്ള വീഡിയോസൊക്കെ ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അതൊക്കെ പിന്നീട് ഞാൻ അവിടെ നിന്ന് ഒരുപാട് എല്ലാ തരത്തിലുള്ള റോസകളുടെ കൊമ്പ് കൊണ്ടുവന്നു. അതിൽ ഒരു റോസയുടെ കൊമ്പ് മാത്രമേ ഇല കിളിർത്ത് നിന്നിട്ടുണ്ടായിരുന്നു. അത് അപ്പുറ സൈഡിലാണ് കേട്ടോ. അത് ഇതിൽ കൂടെ ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കുഞ്ഞൂസ് എൻ്റെ പുറകെ വരുവാ കേട്ടോ. കുഞ്ഞൂസ് ഞാനിങ്ങനെ എൻ്റെ പൊന്നൂസ് പൊന്നൂസ് എൻ്റെ പുറകെ വരികയാണ്. ഞാൻ വന്നപ്പോൾ ഞാനിങ്ങനെ മൊബൈലും കൊണ്ട് വന്നപ്പോൾ അവന് പിന്നെ നമ്മൾ കൊഞ്ചിക്കണം, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള വഴിയാണ്, ആ അപ്പുറത്തെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണത് കേട്ടോ. അപ്പം ഞാൻ അത് അവരാരെങ്കിലും അടിക്കും, നമ്മളാ ആ ഭാഗം നമ്മൾ അടിക്കാറില്ല, അതവരുടെ വഴിയാണ്. നമ്മൾ ഞാൻ ഇടയ്ക്കൊക്കെ അടിച്ചിട്ടുണ്ട്, അടിച്ചു വാരിയിട്ടുണ്ട്. അപ്പോൾ അവരിടയ്ക്ക് അടിച്ചു അടിച്ചു വാരിക്കോളും. അതുകൊണ്ട് പിന്നെ അങ്ങോട്ടേക്ക് ഞാൻ ഈ ഫ്രണ്ടിൽ വരുന്ന വഴിയൊക്കെ ഞാൻ അടിച്ചിടാറുണ്ട്. അതാണ് കേട്ടോ. കരിയിലൊക്കെ കിടക്കുന്നത് അതുകൊണ്ട് പറഞ്ഞതാട്ടോ. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ ഈ പൂക്കളിലേക്ക് നോക്കി നിൽക്കും തോറും സന്തോഷമാണ്. ഓക്കെ, അപ്പോൾ പൊന്നൂസ് എൻ്റെ കൂടെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് കളിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി എൻ്റെ കാശിത്തുമ്പകളിലേക്ക് പോവാം. ഞാൻ എപ്പോഴോ കൊണ്ടുവന്ന് നട്ടതാ. ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്നതാണോ എൻ്റെ അമ്മ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ആണോ എന്നൊന്നും എനിക്കറിയില്ല. വിത്ത് പാകിയപ്പോൾ എപ്പോഴോ അത് മുളച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ പൂവ് ഇങ്ങനെ ഉണ്ടായി നിൽക്കുമെന്ന് ഞാൻ മനസ്സിലാക്കിയില്ല. നല്ല അടിപൊളിയായിട്ട് പൂവുണ്ടായി നിന്നു കാശിത്തുമ്പയിൽ കേട്ടോ. അയ്യോ, ആ വീഡിയോ കഴിഞ്ഞു പോയല്ലേ. പിന്നെയും ഇതൊന്നും കൂടി എടുക്കുവാണ് കേട്ടോ. എടുക്കുവല്ല, ഇത് നേരത്തെ എടുത്ത വീഡിയോ എന്ന് തോന്നുന്നു. ഓക്കെ ഓക്കെ ഒന്നും കൂടെ എല്ലാവർക്കും ബോറടിക്കുമായിരിക്കും, എന്നാലും ഞാൻ ഒന്നും കൂടെ വിശേഷമൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ എന്താണ്, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസിലുള്ള എന്തെങ്കിലും പോരായ്മ പോരായ്മകളേ ഉള്ളൂ എന്ന് എനിക്കറിയാം. പോരായ്മകൾ, കാര്യങ്ങൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങളൊക്കെ പറയാം. എന്നെക്കൊണ്ടാവുന്ന വിധമൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. ഓക്കെ, അതേ വീഡിയോ പിന്നെയും വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല ചുവന്ന കാശിത്തുമ്പ കേട്ടോ. വേണ്ട, അതിൻ്റെ അടുത്ത് തന്നെ നല്ല മജന്ത കളറ് കാശിത്തുമ്പ. ഈ രണ്ട് വെറൈറ്റി വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ഇടയിൽ എൻ്റെ മുളക് മുളക് കുട്ടന്മാരുണ്ട് കേട്ടോ. ഇത് ഞാൻ ഈ സൈഡിൽ നിന്ന് എടുത്താണ് കേട്ടോ ഈ വീഡിയോ. നമ്മുടെ ഈ ഈ റോസാപ്പൂവിൻ്റെയൊക്കെ വീഡിയോ ഈ സൈഡിൽ നിന്ന് എടുത്താണ് കേട്ടോ. ഞാൻ പിന്നെ അതിൻ്റെ ഇടയിൽ വീഴുന്ന കരിയിലൊന്നും കളയാറില്ല കേട്ടോ. കാരണം അവ തന്നെ അവയ്ക്ക് വളമാവട്ടെ എന്നോർത്തിട്ട്. ഈ ഈ കുഞ്ഞൂസ് ഇവിടെ കിടന്ന് മറിയാണ് എന്നെ കാണുമ്പോൾ. എൻ്റെ പൊന്നു, എന്തൊക്കെ വേഷം കെട്ടാണ് രണ്ടും കാണിക്കണേന്നറിയാവോ? രണ്ടും ആമ്പിള്ളേരാട്ടോ.
മാവൂന്നും പറഞ്ഞ് കരയാണ് അമ്മയുടെ കുഞ്ഞ്. അയ്യോ എൻ്റെ പൊന്നോ, എൻ്റെ പൊന്നോ, എന്താണ് തളർന്ന് വീണു അമ്മേനെ കണ്ടപ്പോഴേക്കും തന്നെ. എൻ്റെ ഈശ്വരാ, എന്തൊക്കെ വേഷം കെട്ടുകളാണെന്നറിയാവോ ഇതുങ്ങൾ കിടന്ന് കാണിക്കണത്. നമ്മളെ കാണുമ്പോൾ നിലത്ത് കിടക്കുക, നമ്മുടെ കാലിലേക്ക് ചാടി പിടിക്കുക, കുഞ്ഞ് കീറി വെച്ച് കുഞ്ഞ് വായ വെച്ചിട്ട് കരയുക, സിമ്പതി പിടിച്ച് പറ്റുക, മീനോ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ പ്രോത്സാഹിപ്പിക്കുക, അങ്ങനെ കുറേ പരിപാടി. തരികിടയുണ്ട്, തരികിട.
മുളക് ഇങ്ങനെ നിന്നേ ഉണങ്ങിപ്പോകുന്നു തോന്നുന്നു അല്ലേ? നമുക്കിതൊന്ന് പറിച്ചേക്കാം. എൻ്റെ കയ്യിൽ കരിയാണ് കേട്ടോ, അടുപ്പ് വാരിയതിൻ്റെയാണ്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇതൊന്നിങ്ങനെ പഴുപ്പിക്കാൻ നിർത്താം, എന്നാലും പറിക്കാം. ഓക്കെ, ഞാനിങ്ങനെ ഇങ്ങനെ പറിച്ചു കേട്ടോ. ചെടി അധികം ആരോഗ്യമില്ലാത്ത ചെടിയാണേ, അപ്പം അതുകൊണ്ട് നമ്മളത് വലിച്ചു പറിക്കരുതല്ലോ. എന്താ നിങ്ങൾക്ക് പറ്റിയത് വല്ലതും വേണോ? മുളക് വേണോ കഴിക്കാൻ? എന്നാ കഴിച്ചോ, നീ കഴിച്ചോ, കഴിച്ചോന്നേ, എനിക്ക് വിരോധമില്ല. അവിടെ രണ്ടെണ്ണം കൂടി ഉണ്ട്, അതും കൂടി പറിച്ചേക്കാം. ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കാനുണ്ട്, കാരണം നിറച്ചും മഴ പെയ്യുമ്പോൾ പെട്ടെന്ന് പുല്ലും കാടൊക്കെ വളരുമല്ലോ. ദേ ഇവിടെ ഉണ്ട് കേട്ടോ. അമ്മേ അമ്മച്ചോ, ഇതിൻ്റെ ഇടയിൽ ഒരെണ്ണമുണ്ട്. ചെടി ആകെ ദാരിദ്ര്യം പിടിച്ച പോലത്തെ ചെടികളാണ് കണ്ടോ. ഷോർട്സായിട്ട് ഇടുന്നില്ല. പിന്നെ കാന്താരി ഇന്നലെ കുറച്ച് പറിച്ചായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. കാന്താരി കുറച്ച് പറിച്ചു, ഇനിയിപ്പോൾ പറിക്കാനില്ല. രാവിലെ പൂക്കളുടെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് പച്ചമുളക് ഇത്രയും കിട്ടി കേട്ടോ. ഈ സന്തോഷമായത് കണ്ട അടക്കയൊക്കെ നനഞ്ഞു പോയി ഇവിടെ ഇട്ടേച്ചിട്ട്. ഞാൻ ഡയറക്റ്റ് കൊണ്ടുവന്ന് പഴത്തൊലിയൊക്കെ ഇതിലിട്ടേക്കും കേട്ടോ. ചെടിക്ക് ചെടി ഓൾറെഡി ഇതായിരിക്കുകയാണ്. റോസ ഒരു വെള്ള റോസയാണ്, കുഞ്ഞു കുഞ്ഞു വെള്ള റോസകൾ. ഓൾറെഡി അത് ചീത്തയാ, I mean അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ഇതായി. എന്നാലും ഈ പറഞ്ഞ പോലെ ഈ പഴത്തൊലിയെ കൊണ്ടിടുമ്പോൾ അത് ഒന്നും കൂടെ പ്രാണിയൊക്കെ വന്ന് ശല്യം ഉണ്ടാവുമെന്നൊന്നും അറിയില്ല. Let wait and see. Okay, അപ്പോൾ ഇവിടുന്ന് മാറ്റി നട്ടേച്ചാൽ ആ അതവിടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പനി പനിക്കൂർക്ക. ഇനി അവിടെ കുറച്ച് പുല്ലൊക്കെ ചെത്താനുണ്ട്. അയ്യോ, മാവും തടി കൊണ്ടിട്ടിട്ട് അതിലിതേണ്ട മാവേലയൊക്കെ ഉണ്ടായി നിൽക്കണത്. അടിപൊളി. കുറേ പുല്ലൊക്കെ ഉണ്ട്, ഒക്കെ ഇതാക്കാനുണ്ട്.